തിരുവനന്തപുരം കിളിമാനൂർ തട്ടത്തുമലയിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരെ മർദ്ദിച്ചതായി പരാതി. കൊട്ടാരക്കര സ്വദേശികളായ ആശിഷ്, ഭാര്യ ഷബ്ന, മക്കൾ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കറി ചോദിച്ചപ്പോൾ ഉടമകൾ മോശമായി പെരുമാറി എന്നാണ് പരാതി. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രജിത്ത്, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? ഇതിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു പരാതി നൽകിയിട്ടുള്ളത്. ഈ പറയുന്ന രീതിയിൽ കിളിമാനൂരുള്ള ഒരു കടയിലായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് ഭക്ഷണം കഴിക്കാൻ എത്തിയതാണ് കൊട്ടാരക്കര സ്വദേശികളായ കുടുംബം. ആശിഷ്, ഷബ്ന, മക്കൾ എന്നിവരായിരുന്നു. ഇവർ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 2 ക്ഷമിക്കണം, 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇളയ കുട്ടിക്ക് ദോശയും ചമ്മന്തിയും വാങ്ങാൻ കുടുംബം അവിടെ കടയിൽ വേണമെന്ന് പറഞ്ഞു. അവർ അത് ചോദിച്ചു. പക്ഷേ ചമ്മന്തി കൊണ്ടുവച്ച സമയത്ത് പാത്രം കൊണ്ട് കുട്ടികളുടെ മുന്നിലേക്ക് എറിയുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. ഇത് ചോദ്യം ചെയ്തത് പിന്നീട് അതൊരു വാഗ്വാദത്തിലേക്കും അസഭ്യം പറച്ചിലേക്കും പിന്നീട് അതൊരു സംഘർഷത്തിലേക്കും വഴിമാറുകയായിരുന്നു. ഈ തട്ടത്തുമലയിലെ തട്ടുകടയിലെ ഉടമകൾ അവർ ചേർന്ന് തന്നെ മർദ്ദിച്ചു എന്നുള്ളതാണ് കൊട്ടാരക്കര സ്വദേശികളായ ആശിഷും ഭാര്യ ഷബ്നയും പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്ന പരാതി. വാഴോട്ട് ഹോട്ടൽ എന്ന സ്ഥാപനത്തിന്റെ കടയുടമകൾക്കെതിരെയാണ് കുടുംബം ഇപ്പോൾ കിളിമാനൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത് ഈ ഭക്ഷണം കഴിക്കാൻ കയറി ഭക്ഷണക്കാരൻ പറഞ്ഞ ഭർത്താവിനെയും മൂത്ത കുട്ടിയെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഭർത്താവിനെ അകാരണമായി മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ യുവതിയുടെ പേരിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
പ്രജിത്ത്, അപ്പോൾ കുട്ടിക്ക് മർദ്ദനമേറ്റെന്ന് തന്നെയാണോ പരാതിയിൽ പറയുന്നത്?
പരാതിയിൽ പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിലൊരു വ്യക്തത കുറവുണ്ട്. ഈ കുട്ടികളുടെ അതൊരു പരാതി നൽകുന്ന സമയത്ത് ഒരു പക്ഷേ ഈ മർദ്ദനം ഉണ്ടായ സമയത്ത് അതിന് കൂടുതൽ കരുത്ത് പകരാനുള്ള ഒരു പരാതി കൂടി ആയിരിക്കാം ഉള്ള സാധ്യതയും അതിലുണ്ട്. പക്ഷെ അത് കൃത്യമായി നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു പരാതി നൽകിയിരിക്കുന്നു.
ശരി
പൈപ്പ് വെച്ചൊക്കെ ഭർത്താവിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് യുവതിയുടെ പേരിൽ നൽകിയിരിക്കുന്ന ഈ പരാതിയിൽ പറയുന്നത്.
ശരി പ്രജിത്ത്.